يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله ذي الجلال والإكرام والفضل والإنعام، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ളവരിൽ ചേർത്ത് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, വിശ്വാസികളായ നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് നന്മ കൽപ്പിക്കുക, നന്മയെ പ്രോത്സാഹിപ്പിക്കുക, തിന്മകളെ എതിർക്കുക, ആ തിന്മകളിൽ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുക എന്നുള്ളത്. നല്ല ഒരുപാട് ഗുണങ്ങൾ സൂറത്തു തൗബയിൽ വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചു പറഞ്ഞിടത്തും അള്ളാഹു ഇത് രണ്ടും ഒരുമിച്ച് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം പ്രാധാന്യമർഹിക്കുന്നതാണ് സമൂഹത്തിൻ്റെ നന്മകളിൽ സന്തോഷിക്കുകയും തിന്മകളിൽ ദുഃഖിക്കുകയും ചെയ്യുക എന്നുള്ളത് എന്നത് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
തിന്മകളെ എതിർക്കുന്നതോടൊപ്പം തന്നെ സമൂഹത്തിൽ കാണുന്ന നന്മകളെ പ്രോത്സാഹിപ്പിക്കുക കൂടി വിശ്വാസികളുടെ കടമയാണ്. മഹാരഥന്മാരായ പ്രവാചകന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിൽ ശ്രേഷ്ഠവാന്മാരായ ഏറെ ആളുകളുണ്ട് എന്ന് പ്രത്യേകം എടുത്തു പറയുകയുണ്ടായി. അവരുടെ പ്രത്യേകതയും മാഹാത്മ്യവും അതുപോലെ തന്നെ മികവും പ്രകടിപ്പിക്കുന്ന നിലക്ക് അള്ളാഹു പല പ്രവാചകന്മാരെയും എടുത്തു പറഞ്ഞിട്ടുണ്ട്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമും തന്റെ സ്വഹാബിമാരെ പലവിധത്തിൽ അവർ നന്മകളിൽ മുന്നേറിയപ്പോൾ ഏറെ പ്രശംസിച്ചിട്ടുണ്ട്, അഭിനന്ദിച്ചിട്ടുണ്ട്. എന്തിനാണതൊക്കെ? ആ നന്മകൾ സമൂഹത്തിന് മാതൃകയാവാൻ, ആ നന്മയിലെ ശ്രദ്ധിച്ചിട്ടില്ലാത്തവർ അതിലേക്ക് മുൻകടക്കുവാൻ, അവർക്കൊരു പ്രോത്സാഹനമാകുവാൻ, നന്മകൾ ചെയ്യുന്ന ആളുകളിൽ ആ നന്മയുടെ തോത് വർദ്ധിപ്പിക്കുവാൻ, അത് കൂടുതലായി അവരിൽ വളർന്നു വരാൻ തുടങ്ങി ഒട്ടേറെ നല്ല വശങ്ങൾ അതിനുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ഇണകളിൽ ഖദീജ റളിയല്ലാഹു തആല അൻഹയെ പലപ്പോഴും അവരുടെ മരണശേഷവും പോലും പ്രശംസിച്ചു പറയാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ തന്റെ സഹാബിമാരിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏറെ സഹവാസത്തിലും അതുപോലെ തന്നെ സാമ്പത്തികമായി എന്നോടുള്ള സഹായത്തിലുമൊക്കെ മികവ് പുലർത്ത വ്യക്തിയാണെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടും അവസാനിച്ചില്ല. വ്യത്യസ്തങ്ങളായ കഴിവുകളുള്ള ആളുകളെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് പ്രശംസിക്കുവാൻ അവിടുന്ന് പിശുക്ക് കാണിച്ചിട്ടില്ലായിരുന്നു. അവിടുന്ന് പറഞ്ഞു, ജനങ്ങളിൽ എൻ്റെ ഉമ്മത്തിൽ ഉമ്മത്തിനോട് ഏറ്റവും കാരുണ്യമുള്ളത് അബൂബക്കറിനാണ് എന്നവിടുന്ന് പറയുകയുണ്ടായി. അതേപോലെ തന്നെ കാര്യങ്ങളിൽ, ദീനിയായ കാര്യങ്ങളിൽ വളരെ ശക്തമായ നിലപാടെടുക്കുന്നതിൽ ഉമറാണ് ഏറ്റവും പ്രഗത്ഭൻ എന്ന് പ്രത്യേകം ഉമർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചു പറഞ്ഞു. ഏറ്റവും കൂടുതൽ ലജ്ജയുടെ കാര്യത്തിൽ മികവ് പുലർത്തുകയും ഏറെ ലജ്ജാശീലനായി കാണപ്പെടുന്ന വ്യക്തിത്വമാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ലജ്ജാശീലത്തെ പ്രത്യേകം എടുത്ത് പ്രശംസിക്കുകയുണ്ടായി. ഉബയ്യ് ഇബ്നു കഅബാണ് വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിൽ മികവ് പുലർത്തുന്ന വ്യക്തിത്വം എന്നൊരിക്കൽ അവിടുന്ന് അദ്ദേഹത്തെ പ്രശംസിച്ചു പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അനന്തരാവകാശ നിയമങ്ങളുടെ ആ കാര്യങ്ങൾ കൃത്യമായി അറിയാവുന്നതിൽ മികവ് കാണിക്കുന്നത് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവാണ് എന്ന് അദ്ദേഹത്തെ പ്രശംസിച്ചു പറഞ്ഞിട്ടുണ്ട്. ഹലാൽ ഹറാമുകളെ സംബന്ധിച്ച് വളരെ കൃത്യവും വ്യക്തവുമായ പല വിധത്തിലും അവഗാഹമുള്ള വ്യക്തി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രശംസിച്ചു പറഞ്ഞിട്ടുണ്ട്.
അതേപോലെ തന്നെ ഈ ഉമ്മത്തിലെ ഏറ്റവും വിശ്വസ്തനായ അമീനു ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഏറെ വിശ്വസ്തനാണ് അബൂബൈദത്തുൽ ജറാഹ് റളിയല്ലാഹു അൻഹു എന്ന് അവിടുന്ന് പ്രശംസിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ മറ്റുള്ളവരെ മോശക്കാരാണെന്ന നിലക്കല്ല, എല്ലാവരും ഈ കഴിവുകളുള്ളവരാണ്. പക്ഷേ കൂട്ടത്തിൽ അള്ളാഹു പറഞ്ഞില്ലേ, തിൽക്കർ റുസുലു ഫദ്ദൽനാ ബഅ്ദഹും അലാ ബഅ്ദിൻ മിൻഹും മൻ കല്ലമല്ലാഹ് വറഫഅ ബഅ്ദഹും ദറജാത്ത്. എല്ലാ പ്രവാചകന്മാരും വലിയ മഹാന്മാരാണ്. എന്നാൽ ആ പ്രവാചകന്മാരിൽ ഏറെ മികവുറ്റ ചില ഉലുൽ അസ്മകളുണ്ട്, അള്ള നേരിട്ട് സംസാരിച്ചവരുണ്ട്. അവരിൽ തന്നെയും അഗ്രഗണ്യനാണ്, ഉന്നതനായ വ്യക്തിത്വമാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊക്കെ അള്ളാഹു എടുത്തു പറഞ്ഞല്ലോ. അതേപോലെ വിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിൽ നല്ല ശബ്ദമാധുര്യം നൽകപ്പെട്ടിരുന്ന മഹാനായ സഹാബി അബൂ മൂസ റളിയല്ലാഹു അൻഹുവിന്റെ പാരായണം കേട്ട് ഒരിക്കൽ അവിടുന്ന് പറഞ്ഞു, ദാവൂദ് അലൈഹിസ്സലാമിന് നൽകപ്പെട്ട ആ ഒരു ശബ്ദമാധുരി താങ്കൾക്കും നൽകപ്പെട്ടിരിക്കുന്നു എന്ന്. അതേപോലെ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ അതേപോലെ ഫ്രഷായി പാരായണം ചെയ്യുന്നത് ആർക്കെങ്കിലും കേൾക്കണമെങ്കിൽ മൻ സറഹു അൻ യഖറഅൽ ഖുർആന ഗദ്ദ, അങ്ങനെ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫൽയഖറഉഹു ബിഖിറാഅത്തി ഉമ്മി അബ്ദിൻ ഇബ്നി ഉമ്മി അബ്ദിൻ ഇബ്നു ഉമ്മി അബ്ദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ പാരായണം പാര പോലെ പാരായണം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. നോക്കൂ നിങ്ങൾ, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എന്താണ്? സമൂഹത്തിൽ കാണുന്ന നന്മകളെ പ്രോത്സാഹിപ്പിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനെ? ആ നന്മകൾ കേട്ട് മറ്റുള്ളവരും ആ ഉന്നതമായ നിലവാരത്തിലേക്ക് എത്താൻ. സമൂഹത്തിൽ കാണുന്ന തിന്മകളെ അവിടുന്ന് എതിർത്തു. എന്തിനെ? സമൂഹം തിന്മകളിൽ വരാതിരിക്കാൻ. ഈ വിധത്തിൽ ഏതെല്ലാം കാര്യങ്ങളിൽ സമൂഹത്തിൽ കാണുന്ന നന്മകളുണ്ടോ ആ നന്മകളെ പ്രോത്സാഹിപ്പിക്കുവാനും തിന്മകളോട് അരുതെന്ന് പറയാനും തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുവാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സഹാബാക്കളെ പഠിപ്പിക്കുകയുണ്ടായി. ഇനി ഭൗതികമായ തൊഴിൽ രംഗത്ത് പോലും മികവ് പുലർത്തിയവരെ അവിടുന്ന് അഭിനന്ദിച്ചു എന്നാണ്. മദീന മസ്ജിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിമാരും കൂടി നിർമ്മിച്ചു കൊണ്ടിരിക്കെ ഒരു സഹാബിയെ സംബന്ധിച്ച് ചരിത്രത്തിൽ കാണാം, മണ്ണ് കുഴക്കുന്നതിലും അത് കൃത്യമായി അടുക്കി കല്ലുകൾ കൃത്യമായി നെയ്തെടുത്തത് അടുക്കി വെക്കുന്നതിലും അവഗാഹം പുലർത്തിയവര് സഹാബിയെ കണ്ടപ്പോ അള്ളാന്റെ റസൂല് മറ്റുള്ളവരോട് പറഞ്ഞു, ആ പണി അദ്ദേഹത്തിന് വിട്ടുകൊടുക്കുക, അദ്ദേഹമാണ് അതിൽ മികവുള്ള വ്യക്തിത്വം എന്ന്.
ഇങ്ങനെ സമൂഹത്തിൽ കാണുന്ന ഏതേത് കാര്യങ്ങളിലും അഭിനന്ദിക്കേണ്ടവരെ അഭിനന്ദിക്കാൻ, നന്മകളെ പ്രോത്സാഹിപ്പിക്കാൻ, നന്മകൾക്ക് ഏറ്റവും വലിയ മികവ് പുലർത്തുന്ന ആളുകളെ അഭിനന്ദിക്കാൻ അവിടുന്ന് മടി കാണിച്ചിട്ടില്ല. അതെന്താണ്? എന്താണതിന്റെ കാരണം? നന്മകൾക്ക് സമൂഹത്തിൽ അത്രത്തോളം നിലനിൽപ്പുണ്ടാകണം. തിന്മകളെ എതിർത്തത് എന്തുകൊണ്ടാണ്? തിന്മകൾ സമൂഹത്തിൽ നിന്ന് വിഭാടനം ചെയ്യപ്പെടണം, നീക്കം ചെയ്യപ്പെടണം എന്നാണ്. ഈ ഒരു പ്രാധാന്യപൂർവമുള്ള പ്രത്യേകമായ സ്വഭാവം വിശ്വാസികളായ നമ്മിലും ഉണ്ടായിരിക്കണം എന്നാണ് ഈ അവസരത്തിൽ എന്നോടും നിങ്ങളോടും എനിക്ക് ഉണർത്തുവാനുള്ളത്. ആ മികവ് പുലർത്തുന്ന, നന്മകളിൽ മുന്നേറുന്ന, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ, മാത്സര്യം കാണിക്കുന്നവർ ഇത്തരം കാര്യങ്ങളിലൊക്കെ മാത്സര്യം കാണിക്കട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചില്ലേ? അപ്പൊ നന്മകളിലായിരിക്കണം നമ്മുടെ ഉത്സാഹം, തിന്മകളോടായിരിക്കണം നമ്മുടെ വെറുപ്പും വിദ്വേഷവും. നാം കൃത്യമായി മനസ്സിലാക്കുക, പാപങ്ങൾ സംഭവിച്ചു പോയത് റബ്ബിനോട് പശ്ചാത്തപിക്കുക. റഹ്മാനായ റബ്ബ് പൊറുത്തു തന്ന് ശുദ്ധീകരിക്കപ്പെടുന്നവരിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. തഖ്വയുള്ളവരിൽ റബ്ബ് നമ്മെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അൽ ആമിറൂന ബിൽ മഅറൂഫ് വന്നാഹൂന അനിൽ മുൻകർ, വിശ്വാസികളുടെ ഗുണമായി അള്ളാഹു ഇതെടുത്തു പറഞ്ഞിട്ടുണ്ട് എന്ന് തുടക്കത്തിലെ ഞാൻ സൂചിപ്പിച്ചു. നന്മ കൊണ്ട് കൽപ്പിക്കുന്ന, തിന്മകളെ എതിർക്കുന്ന സ്വഭാവം വിശ്വാസികൾക്കുണ്ടാകണം. ആ കൂട്ടത്തിൽ തിന്മകൾ മാത്രം കാണാതെ നന്മകളിൽ മുന്നേറുന്നവരെ അഭിനന്ദിക്കാനും അവരെ അനുമോദിക്കാനും മറക്കരുത് എന്നതും കൂടി ചേർത്തു പറഞ്ഞു. ഈ ഒരു സ്വഭാവം പ്രവാചകന്മാരുടെ ആ ചര്യകളിൽ നിന്നും നമ്മൾ മനസ്സിലാക്കി. ഈ ഒരു സ്വഭാവം നമ്മുടെ വീടുകളിലും നമ്മുടെ തൊഴിലിടങ്ങളിലും നമ്മുടെ പ്രവർത്തന മേഖലകളിലുമൊക്കെ ഉണ്ടാകൽ അനിവാര്യമാണ്. തൻ്റേതായ സഹജീവികളിൽ കാണുന്ന നന്മകളെ പ്രോത്സാഹിപ്പിക്കണം. അതേ അവസരത്തിൽ നന്മകൾ മാത്രം പറയുക, തിന്മകളെക്കുറിച്ച് മൗനം പാലിക്കുക എന്നുള്ളത് വിശ്വാസിയിൽ ഒരിക്കലും ഉണ്ടാകുവാനും പാടില്ല.
നമ്മളൊക്കെ ഓരോ കുടുംബത്തിന്റെ നാഥന്മാരാണ്. നമ്മുടെ വീടുകളിൽ ആ കുടുംബത്തിൽ മാതാപിതാക്കളുണ്ട്, സന്താനങ്ങളുണ്ട്, സഹോദരീ സഹോദരങ്ങളുണ്ട്, ഭാര്യാഭർത്താക്കളുണ്ട്. എല്ലാവരും പരസ്പരം അവരുടെ ജീവിതത്തിൽ സന്തോഷിപ്പിക്കേണ്ട വാചകങ്ങൾ പറയേണ്ടിടത്ത്, അനുമോദിക്കേണ്ടിടത്ത്, അഭിനന്ദിക്കേണ്ടിടത്ത് കൃത്യമായ നിലക്ക് അഭിനന്ദിക്കാനും അതേപോലെ തന്നെ അനുമോദിക്കുവാനും മറന്നുപോകാൻ പാടില്ല. അതേ അവസരത്തിൽ തിന്മകൾ കാണുമ്പോൾ ആ തിന്മകളോട് മൗനം പാലിക്കുകയും അരുത്. ഇന്ന് സമൂഹം കാണും സമൂഹത്തിൽ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാരകമായ ഒരു രോഗം, നന്മകളുടെ കാര്യത്തിൽ നമ്മളൊക്കെ പ്രോത്സാഹിപ്പിക്കും, പക്ഷേ സമൂഹത്തിൽ തിന്മകൾ കാണുമ്പോൾ ആ തിന്മകൾക്കെതിരെ നാം മാറി നിൽക്കുകയാണ്, പുറംതിരിഞ്ഞു നിൽക്കുകയാണ്. കാരണം ഈ തിന്മക്കെതിരെ ഞാനിവിടെ എൻ്റെ കുടുംബത്തിൽ സംസാരിച്ചാൽ ഞാൻ ഒറ്റപ്പെടും, എന്നെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തും. അതുകൊണ്ട് നടക്കുന്നതെല്ലാം നടക്കട്ടെ എന്ന് വിചാരിച്ച് ഏത് വിധത്തിൽ അള്ളാഹുവിനും അവന്റെ റസൂലിനും തൃപ്തികരമല്ലാത്ത കാര്യങ്ങൾ നടക്കുകയാണെങ്കിലും അവയോടെല്ലാം മൗനം പാലിച്ചുകൊണ്ട് എല്ലാത്തിൻ്റെയും കൂടെ കൂടികളായി മാറുന്ന ഒരു സ്വഭാവം ഇന്ന് സമൂഹത്തിൽ വളരാൻ കാരണം സമൂഹം അവനെ ഒറ്റപ്പെടുത്തുന്നു, അവൻ ഒറ്റപ്പെടുന്നു എന്നുള്ള ഒരു ഭീതിയാണ്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നാം ഓരോരുത്തരും മരണവേളയിൽ മരണവേദന അനുഭവിക്കുന്നത് ഒറ്റക്കാണെന്ന് മനസ്സിലാക്കുക. ഖബറിൽ അള്ളാഹുവിന്റെ മലായിക്കത്തിന്റെ മുമ്പിൽ ചോദ്യോത്തരത്തിന് വിധേയമാകുന്നത് ഓരോരുത്തരും ഒറ്റക്കാണെന്ന് മനസ്സിലാക്കുക. റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ അള്ളാഹുവിന്റെ മുമ്പിൽ വിചാരണക്ക് പോയി നിൽക്കേണ്ടത് ഒറ്റക്കൊറ്റക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവിടെ ആരും നമ്മെ സഹായിക്കാനില്ല, ആരും നമുക്ക് വേണ്ടി റെക്കമെൻഡ് പറയാനില്ല. നമ്മെ തിന്മകളിലേക്ക് തള്ളിവിട്ടവർ, ആ തിന്മകളെ മൗനം പാലിച്ചവർ ആരും നമുക്ക് വേണ്ടി വക്കാലത്തോ അവിടെ സംസാരിക്കാൻ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഏതൊരു കാര്യത്തിലും കുടുംബത്തിലും നമുക്ക് ഉത്തരവാദിത്തമുണ്ട്, സമൂഹത്തിലും ഉത്തരവാദിത്തമുണ്ട്. അതോടൊപ്പം അവരിൽ കാണുന്ന നല്ല വശങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. ഭാര്യ രുചികരമായൊരു ഭക്ഷണമുണ്ടാക്കിയാൽ അഭിനന്ദിക്കാനൊരു ഭർത്താവ് മറക്കരുത്. തന്റെ മക്കളിൽ കാണുന്ന സൽസ്വഭാവങ്ങളെ അഭിനന്ദിക്കാനൊരു ഒരു ഒരു രക്ഷിതാവും ഒരിക്കലും മടി കാണിക്കരുത്. സുബഹിക്ക് വിളിക്കാതെ തന്നെ എഴുന്നേറ്റ് പള്ളിയിലേക്ക് പോകുന്ന, ജമാഅത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന, സുബഹിക്ക് മുമ്പ് തന്നെ തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന, വിശുദ്ധ ഖുർആൻ പാരായണം നടത്തുന്ന, വിശുദ്ധ ഖുർആനിനോട് സ്നേഹമുള്ള മക്കളോ ഭാര്യമാരോ ഭർത്താക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അഭിനന്ദിക്കാൻ മറക്കരുത്. അതോടൊപ്പം അവരിൽ കാണുന്ന തിന്മകളെ ഗുണകാംക്ഷയോടുകൂടി പഠിപ്പിച്ചു കൊടുക്കുകയും തിരുത്തി കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ സമൂഹത്തിൽ ഏതേത് നന്മകളുണ്ടോ പ്രോത്സാഹിപ്പിക്കണം, തിന്മകളുണ്ടോ തിന്മകളോട് എതിരി നിൽക്കുവാനും അതിന്റെ ചീത്തയായ വശങ്ങൾ എന്താണെന്ന് അവരെ പഠിപ്പിച്ചു മനസ്സിലാക്കുവാനും നമുക്കെല്ലാം ഉത്തരവാദിത്തമുണ്ട്. ഈ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ സമൂഹം വീഴ്ച വരുത്തുമ്പോഴാണ് രാജ്യത്തൊട്ടാകെ തെമ്മാടിത്തങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ഒരുപോലെ കുറ്റക്കാരായി മാറുമെന്ന് മനസ്സിലാക്കുക. റഹ്മാനായ റബ്ബിന്റെ കോടതിയിലെ വിചാരണ അള്ളാഹുവാണ് നിർവഹിക്കുന്നത്. അവൻ നമ്മുടെ മനസ്സറിയുന്നവനാണ്, നമ്മുടെ സാഹചര്യങ്ങൾ അറിയുന്നവനാണ്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളുടെയും അതുപോലെ തന്നെ കഴിവുകേടുകളുടെയും ഒക്കെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയുന്നവനാണ് അള്ളാഹു. അവിടെ സ്വീകരിക്കപ്പെടുന്ന ഉദറുകളും കാരണങ്ങളും മാത്രമേ അവിടെ സ്വീകരിക്കപ്പെടുകയുള്ളൂ. അല്ലാതെ നമുക്ക് തോന്നുന്ന ന്യായങ്ങളൊന്നും അവിടെ സ്വീകരിക്കപ്പെടില്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ എന്റെയും നിങ്ങളുടെയും കടമയാണ്. ഇത് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ള രക്ഷയുടെ മാർഗമാണ് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ റബ്ബ് ഏറ്റവും ഉന്നതമായ നിലക്ക് ഉത്തരവാദിത്തങ്ങളോട് കൃത്യമായ നിർവഹണം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ നന്മകളിലും മികവ് പുലർത്തുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സർവ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് റബ്ബ് നമ്മെ ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا وأجر والدينا من النار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.